ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യതയാർന്ന പരിശോധനകൾ നടത്താൻ കഴിയുന്ന 128 സ്ലൈസ് സി.ടി. സ്കാൻ സംവിധാനവുമായി വണ്ടൂർ നിംസ് ഹോസ്പിറ്റൽ. ഉദ്ഘാടന കർമ്മം ആശുപത്രി ചെയർമാൻ വി.പി. മുഹമ്മദ് അലി നിർവഹിച്ചു.
പേഷ്യന്റ് വെയിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക്
ബാക്കി പ്ലാനിങ്സ് എല്ലാം ചെയ്യാം. ഏത് പൊസിഷനാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ അസൈൻ ചെയ്തപ്പോൾ അബ്ഡോമിനൽ സ്റ്റഡി നമ്മൾ അബ്ഡോമിനൽ പ്ലാൻ ചെയ്ത് വന്ന ശേഷം പിന്നെ നമുക്ക് പ്ലാനിങ് പറഞ്ഞാൽ ഇപ്പൊ ഏത് മുതൽ ഏത് വരെ എന്നുള്ളതൊക്കെ ആ സംഭവങ്ങളും എത്ര റേഡിയേഷൻ കൊടുക്കണം. നമുക്ക് ഈ സി.ടി. മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് റേഡിയേഷൻ ഭയങ്കര ഡോസ് കുറവാണ്.
പോയാലോ?
ഞാൻ തിരിഞ്ഞു പോലൊക്കെ.
അല്ല, ഇന്ന അങ്ങോട്ടാക്കിത്താ പറയുന്നു. ഏതാ? ആ, ആയിക്കോട്ടെ.
ഹൃദയ സംബന്ധമായ പരിശോധനകൾ മുതൽ തലച്ചോർ, ശ്വാസകോശം, കരൾ, വൃക്ക എന്നിവയുടെ രോഗനിർണയത്തിനടക്കം പുതിയ സംവിധാനം ഏറെ സഹായകരമാണ്.
നല്ല തുടക്കമായിട്ടാണ് ഇത് കാണുന്നത്. ഞാനൊരു ചെയർമാൻ എന്ന നിലക്ക് ഇതിന്റെ മുമ്പത്തെ ഞങ്ങളെ സി.ടി. 68 സ്ലൈഡ്സ് ആയിരുന്നു. 16, 16, 16, 16 എന്നുള്ള ആ വിഭാഗത്തിൽപ്പെട്ടതിന് വളരെ കുറഞ്ഞ ലോ ഇതിന് അത് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ 128 അല്ലേ, 128 സ്ലൈഡ്സുള്ള ഈ കാർഡിയോ ആൻജിയോഗ്രാം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സി.ടിയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് പിന്നെ ഇവിടുത്തെ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ ഈ വണ്ടൂർ തൊട്ടടുത്ത് ഈ ഭാഗത്തുള്ള എല്ലാ ആൾക്കാർക്കും കൂടെയുള്ള ഒരു സൗകര്യത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ പുറത്ത് ദൂരെ ഒന്നും ഇനിയിപ്പോൾ കാലിക്കറ്റിലോ അല്ലെങ്കിൽ ഇവിടെ പെരിന്തൽമണ്ണയോ മലപ്പുറമോ മഞ്ചേരിയൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ദിവസം ദിവസത്തോട് ഇവിടെ ഓരോരോ ഡെവലപ്മെൻറ്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നന്നായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കാനുള്ള എല്ലാ പരിപാടികളും വെച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാ വരെ പല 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 പുതിയ ആക്ടിവിറ്റികളും ഞങ്ങൾ ഇതിന്റെ കൂടെ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച കാർഡിയാക് സി.ടി. മെഷീന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്. വളരെ അത്യാധുനിക സംവിധാനത്തോടു കൂടിയ 128 സ്ലൈസ് CT ആണിത്. ഇത് വെച്ച് നമുക്ക് കാർഡിയാക് ആൻജിയോഗ്രാം ഒക്കെ ചെയ്യാവുന്നതാണ്. മലപ്പുറം ജില്ലയിലെ തന്നെ ഒന്നാമത്തെ രണ്ടാമത്തെ മെഷീനായിട്ടാണ് ഇത് തോന്നുന്നത്. അധികം സ്ഥലങ്ങളിലൊന്നുമില്ല. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെഷീനാണിത്.
ഉദ്ഘാടന ചടങ്ങിൽ നിംസ് വൈസ് ചെയർമാൻ പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ യാസിർ ഹുസൈൻ നീലാംബ്ര, ഡയറക്ടർമാരായ അബ്ദുൽ അക്ബർ, അബ്ദുൽ അസീസ്, chief operating officer advocate CH Naushad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.